അവൾക്ക് എന്താ സംഭവിച്ചത്? അടുത്തുള്ളൊരു പയ്യൻ, ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അടുത്തുള്ളൊരു പയ്യന്, അടുത്ത കടയിൽ ഒരു കൂൾബാറിൽ ജോലി ചെയ്യുന്നൊരു പയ്യന് അവളെ നിരന്തരം ശല്യപ്പെടുത്തി പ്രണയം എന്നൊക്കെ പറഞ്ഞ് നന്നായി ഒലിപ്പിച്ച് നടന്ന് കുറേ ഇവള് വീട്ടിലൊക്കെ പരാതി പറഞ്ഞിരുന്നു. പിന്നീട് അതെന്തോ പ്രണയത്തിലേക്ക് വഴിമാറിപ്പോയി. അങ്ങനെ അവർ പ്രണയിച്ച് കുറച്ചു കാലം പ്രണയിച്ച് ഒരു 5-6 മാസത്തെ പ്രണയത്തിന് ശേഷം ഈ മാതാവും ഇവരുടെ വീട്ടുകാരും കൂടെ ആ പയ്യന്റെ വീട്ടിൽ പോയിട്ട് കല്യാണം അന്വേഷിക്കാൻ ചെന്നപ്പോൾ, കല്യാണാലോചനയായിട്ട് ചെന്നപ്പോൾ ആ പയ്യന്റെ ഉപ്പ പറഞ്ഞത്ര, ഞങ്ങൾ വീട്ടിൽ നിന്നും പുറത്താക്കി പിണ്ടം വെച്ച പയ്യനാണ്, നിങ്ങൾ കെട്ടിച്ചു കൊടുത്ത് മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ
ഹലോ, എന്റെ മോള് മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞിപ്പോ ഞാൻ ഓന് തെളിവെടുപ്പിനാന്ന് പറഞ്ഞ 3 ഫോൺ ഓല് കൊണ്ടുപോയിട്ട് എനിക്കൊരു കേസിനോ കൂട്ടത്തിനോ പറയലിനോ ഒന്നും ആവില്ല. എനിക്ക് ചോദിക്കാനും പറയാനും ആളില്ല. കാരണം ആ ഫോണിന് ഞങ്ങൾക്ക് ആ ഫോൺ കിട്ടിയാൽ എന്റെ കുട്ടീനെ എനിക്ക് ജീവനോടെ കാണണില്ലെങ്കിലും ജീവനോടെ കാണുന്ന തുല്യാണ് ആ ഫോൺ കിട്ടിയാൽ. ഓളെ വീഡിയോസ്, ഓളെ ഫോണൊന്ന് കണ്ട് ഓളെ ഫോട്ടോ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓലെ കെഞ്ചി ഓലെ കാലിന്റെ ചോട്ടിൽ എത്താം.
കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ താഴെ വന്നിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്, ദിയാ ഫാത്തിമയുടെ കേസ് എന്തായി, എന്താണിപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ്, എവിടം വരെ എത്തി എന്നുള്ളത്. ഞാൻ ഇന്ന് ദിയാ ഫാത്തിമയുടെ കേസ് എന്തായി എന്നും അതിൻ്റെ സ്റ്റാറ്റസൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിനു മുന്നേ ഇന്നലെ കഴിഞ്ഞ ദിവസം junaid nambillath അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലായ junaid nambillath വീഡിയോസിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ വിഷമത്തോടെ, അദ്ദേഹത്തിൻ്റെ ആ മുഖം ഞാൻ കണ്ടപ്പോൾ വളരെ വിഷമത്തോടെയായിരുന്നു പലരും കണ്ടിട്ടുണ്ടായിരുന്നു, പലരും കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ ഒരു വിഷമം എന്തായിരുന്നു എന്നും ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയാം. ആ വീഡിയോസിൽ അദ്ദേഹം പറയുന്ന ഒരു അനുഭവമുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികൾ പോയി അകപ്പെടുന്ന ചില സാഹചര്യങ്ങൾ, പല ആൺകുട്ടികളും ജീവിക്കുന്ന ഇന്നത്തെ അസാൻമാർഗികമായ ജീവിതത്തിലെ സാഹചര്യങ്ങളിലൂടെ പലപ്പോഴും പല പെൺകുട്ടികളും അകപ്പെട്ടു പോകുന്ന ഭീകരമായ അവസ്ഥകൾ, പല അനുഭവങ്ങളും പലർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ പങ്കുവെക്കാനുണ്ടായിരിക്കാം. പക്ഷേ ഇന്നലെ അദ്ദേഹം ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉമ്മ, ആ ഉമ്മയുടെ അനുഭവം യഥാർത്ഥത്തിൽ തിരൂരങ്ങാടിയിൽ സംഭവിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. തിരൂരങ്ങാടിയിൽ ഏകദേശം 3 വർഷങ്ങൾക്ക് മുമ്പ് മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയ ഒരു പെൺകുട്ടി, യഥാർത്ഥത്തിൽ ആ സാഹചര്യത്തിലേക്കൊക്കെ എങ്ങനെയാണ് ആ പെൺകുട്ടി അടിമപ്പെട്ടു പോയതും ആ പെൺകുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു, ആ പെൺകുട്ടി അനുഭവിച്ച ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ ഈ പെൺകുട്ടിയെ വളർത്തിയതൊക്കെ വളരെ ധാർമ്മിക ബോധത്തോടെ, വളരെ ഉയർന്ന നല്ല വിദ്യാഭ്യാസം നൽകി, ഭൗതിക വിദ്യാഭ്യാസമൊക്കെ നൽകി തിരൂരങ്ങാടി യത്തീംഖാനയിലായിരുന്നു. പക്ഷേ പിന്നീട് ഒരു വലിയ അപകടത്തിലേക്കായിരുന്നു ഈ പെൺകുട്ടി പോയത്.
ചെറുപ്പത്തിലെ ഉപ്പ മരിച്ചുപോയ മക്കളാണ് ആ ഉമ്മക്ക്. ആ ഉമ്മ പലപ്പോഴും വീട്ടുജോലികളൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു ഈ മക്കളെ പോറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്വന്തം മകള്, ഇത്രയൊക്കെ ധാർമ്മിക ബോധം ഉള്ള മകള് പിന്നീട് വലിയ അപകടത്തിലേക്ക് പോവുകയായിരുന്നു. എന്തായിരുന്നു സംഭവിച്ചത്? ഏതായാലും junaid nambillath തന്നെ അതിനെ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, അത് നമ്മൾ കേൾക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. junaid nambillathാണ്. ഞാൻ നിങ്ങളൊരു വോയിസ് കേൾപ്പിക്കാം. ഓക്കെ, ഒരു ഉമ്മ എന്നോട് കുറച്ച് ദിവസങ്ങളായിട്ട്, ഞാൻ എൻ്റെ തിരക്കുകളിലൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നൊരു ഉമ്മ വിളിക്കലും അവരുടെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ എന്നെ ബോധിപ്പിച്ച് എന്നോട് പറഞ്ഞു. എനിക്കും ഒരുപാട് സങ്കടമായി. അപ്പോൾ നിങ്ങൾ ആ ഒരു വോയിസ് ഒന്ന് കേട്ട് നോക്കി.
ഹലോ, എന്റെ മോള് മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞിപ്പോ. ഞാൻ ഓല് തെളിവെടുപ്പിനാന്ന് പറഞ്ഞ് 3 ഫോൺ ഓല് കൊണ്ടുപോയിട്ട് എനിക്കൊരു കേസിനോ കൂട്ടത്തിനോ പറയലിനോ ഒന്നും ആവില്ല. എനിക്ക് ചോദിക്കാനും പറയാനോ ആളില്ല. കാരണം ആ ഫോണിന് ഞങ്ങൾക്ക് ആ ഫോൺ കിട്ടിയാൽ എന്റെ കുട്ടീനെ എനിക്ക് ജീവനോടെ കാണണില്ലെങ്കിലും ജീവനോടെ കാണുന്ന തുല്യാണ് ആ ഫോൺ കിട്ടിയാൽ. ഓളെ വീഡിയോസ്, ഓളെ ഫോണൊന്ന് കണ്ട് ഓളെ ഫോട്ടോ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓലെ കെഞ്ചി ഓലെ കാലിന്റെ ചോട്ടിക്ക് എത്ര പ്രാവശ്യം ചെന്നു. ഓല് പറഞ്ഞപ്പോ മണ്ണിട്ട് പോയിക്കണു, അതിനൊന്നും യാതൊരു തുമ്പും പാലും ഇല്ലാന്ന് അവര് പറഞ്ഞു.
എന്തൊരു അവസ്ഥയല്ലേ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. തിരൂരങ്ങാടി സ്റ്റേഷനിലെ പോലീസുകാരാണത് പറഞ്ഞത്. ഞാൻ പറയാം, വിഷയത്തിലേക്ക് വരാം. ഒരു മകൾ നഷ്ടപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ഒരു മകളുടെ മാതാവാണത്. ലഹരിക്ക് അടിമപ്പെട്ട് പോയൊരു ചെറുപ്പക്കാരൻ പ്രണയിച്ച് വീഴ്ത്തി, അവളെയും ലഹരിക്ക് അടിമപ്പെടുത്തി, അവളെ മരണത്തിന് വിട്ടുകൊടുത്ത് കൊല ചെയ്യപ്പെട്ടു. അവളെ കൊന്നതാണ്. അവളെ കൊന്ന് ലഹരിക്ക് അടിമപ്പെടുത്തി കൊല ചെയ്യപ്പെട്ട ഒരു മകളുടെ മാതാവാണത്. ഒരു പൊന്നുമോളുടെ മാതാവാണ് ഇപ്പം സംസാരിച്ചത്. വല്ലാത്ത സങ്കടം തോന്നി, എനിക്ക് സങ്കടം തോന്നി അത് കേട്ടപ്പോൾ. അങ്ങനെ ഒരുപാട് കേസുകളൊക്കെ വരുന്നുണ്ട്, അപ്പം കുറേ പെൻഡിങ്ങിലുണ്ട്. നമ്മൾ കഴിയുന്ന പോലൊക്കെ നമ്മൾ അവരെ സഹായിക്കും. അപ്പോൾ ഇവരുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ, അതായത് ഇവർക്ക് ചോദിക്കാനും പറയാനോ ആരുമില്ല. പണ്ടാരോ പറഞ്ഞ മാതിരി പണത്തിന് മീതെ ഒരു പരുന്തും പറക്കൂല എന്ന് പറഞ്ഞ പോലെ ഈ കൊല ചെയ്യപ്പെട്ടെന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ ആ കൊലക്ക് കാരണമായ ആ കുട്ടി മരിക്കാനിടയായ കാരണക്കാരനായ വ്യക്തി ഒരു 41 ദിവസം കൊണ്ട് ഇന്നും നാട്ടിൽ സുഖജീവിതം നയിക്കുന്നുണ്ട്. അത് നമ്മുടെ നിയമത്തിന്റെ കുഴപ്പമില്ല, ചില നിയമപാലകരുടെ കുഴപ്പമാണ്. ഏകദേശം 3 വർഷം മുമ്പ് മലപ്പുറം തിരൂരങ്ങാടിയിൽ ഈ ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത് ചെറുപ്പം തൊട്ടേ ഇവർക്ക് വാപ്പ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വാപ്പ നഷ്ടപ്പെട്ട് ഇവരെ എത്തിങ്കാനയിലൊക്കെ വളർത്തി വലുതാക്കി അടുത്തുള്ള വീടുകളിലൊക്കെ പണിക്ക് പോയിട്ടാണ് അത്ര ഈ മക്കളെ, 2-3 മക്കളുണ്ട്, ഒരു ആൺകുട്ടി 2 പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ഈ മക്കളെ വളർത്തിയത്. അങ്ങനെ അവരുടെ വിദ്യാഭ്യാസം പഠിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ മൂത്ത പെൺകുട്ടി വീട്ടിൽ വന്നിട്ട് ഉമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മച്ചി ഇനി നിങ്ങൾ പണിക്കൊന്നും പോകണ്ട, ഞാൻ നോക്കിക്കോളാം നിങ്ങളെ എന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ, നാട്ടിൽ തന്നെയുള്ള തിരൂരങ്ങാടിയിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയ മോളാണ്.
അവൾക്ക് എന്താ സംഭവിച്ചത്? അടുത്തുള്ളൊരു പയ്യൻ, ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പൊ അടുത്തുള്ളൊരു പയ്യന്, അടുത്ത കടയിൽ ഒരു കൂൾബാറിൽ ജോലി ചെയ്യുന്നൊരു പയ്യന് അവളെ നിരന്തരം ശല്യപ്പെടുത്തി പ്രണയം എന്നൊക്കെ പറഞ്ഞ് നന്നായി ഒലിപ്പിച്ച് നടന്ന് കുറെ ഇവള് വീട്ടിലൊക്കെ പരാതി പറഞ്ഞിരുന്നു. പിന്നീട് അതെന്തോ പ്രണയത്തിലേക്ക് വഴിമാറിപ്പോയി. അങ്ങനെ അവർ പ്രണയിച്ച് കുറച്ചു കാലം പ്രണയിച്ച് ഒരു 5-6 മാസത്തെ പ്രണയത്തിന് ശേഷം ഈ മാതാവും ഇവരുടെ വീട്ടുകാരും കൂടെ ആ പയ്യന്റെ വീട്ടിൽ പോയിട്ട് കല്യാണം അന്വേഷിക്കാൻ ചെന്നപ്പോ, കല്യാണാലോചനയായിട്ട് ചെന്നപ്പോ ആ പയ്യന്റെ ഉപ്പ പറഞ്ഞത്രേ, ഞങ്ങൾ വീട്ടിൽ നിന്നും പുറത്താക്കി പിണ്ടം വെച്ച പയ്യനാണ്, നിങ്ങൾ കെട്ടിച്ചു കൊടുത്ത് മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞു. അന്ന് മുതലേ ആ ഉമ്മ അവരന്ന് തിരിച്ചു വന്നിട്ട് മോളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ മോൾക്ക് ഒരിക്കലും അവനല്ലാതെ വേറൊരാളെ വേണ്ടെന്ന് പറയുന്നത്. അന്ന് മുതൽ ഈ ഉമ്മ ആ മോളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളുടെ പെരുമാറ്റങ്ങളും മാറ്റങ്ങളും ഒരുപാട് വല്ലാത്ത മാറ്റങ്ങളാണ് അവൾക്കുണ്ടായത് അത്ര. അത് മറ്റൊന്നുമല്ല, MDMA എന്ന അത്രയും മാരകമായിട്ടുള്ളൊരു മയക്കുമരുന്നിന് അടിമായിരുന്നു അത്ര അവള്. ഈ പയ്യനെ അവളെ കൊണ്ടു നടന്ന് പ്രണയത്തിന്റെ പേരും പറഞ്ഞ് ആ മയക്കുമരുന്നിന് അടിമപ്പെടുത്തി. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നു സഹോദരിമാരെ, ഇത് നിങ്ങളെ മക്കള്, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന കുഞ്ഞു മക്കള് നന്നായി ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രണയിച്ചോ, അതിനൊന്നും ഞാൻ എതിരോ ഞാൻ പറയാനോ ആളല്ല, ഞാനും പ്രണയിച്ചിട്ടുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ കഴിക്കേണ്ട ഒരു പലഹാരമൊന്നുമല്ല ഈ പ്രണയവും വിവാഹവും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് പോറ്റാൻ കഴിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇവളിൽ നിന്നിങ്ങനെ അകലാൻ തുടങ്ങിയത്രേ. അപ്പോഴേക്ക് ഇവൾക്ക് വല്ലാത്ത വിഷമങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വീട്ടിലും ഈ ഉമ്മ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് അവളുടെ ഫോണിലേക്ക് ഒരു ഫോട്ടോ വരികയാണ്. കോഴിക്കോട് നിന്ന് ഇവൻ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണും ഇവനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ അവൾക്ക് അയച്ചു കൊടുത്തു. അന്ന് മുതൽ അവൾ മാനസികമായിട്ട് ആകെ തകർന്ന് അവളുടെ ഹോസ്പിറ്റലിൽ ചികിത്സയിലായപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് അവളുടെ തുടയുടെ ഭാഗം മാത്രം ഒഴിച്ച്, ഈ ഉമ്മയൊക്കെ കണ്ടതാണ് അത്ര നേരിട്ട്, അതായത് തുടയുടെ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും അഷ്കർ അലി എന്നുള്ളൊരു പേര് എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല എല്ലാം ബ്ലേഡ് കൊണ്ടൊക്കെ വരഞ്ഞിട്ടുണ്ട്. ഈ ലഹരി കിട്ടാതിരിക്കുമ്പോൾ അവൾ വരഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ അവളുടെ പുറം ഭാഗത്തൊക്കെ, അതായത് അവൾക്ക് വരയ്ക്കാൻ കഴിയില്ലല്ലോ. ഞാനിത് കേട്ടപ്പോൾ എനിക്ക് എന്തോ ആയിപ്പോയി, ഒരു വിചിത്രമായിട്ടൊരു കേസായി തോന്നി. ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ എത്രത്തോളം വിഴുങ്ങിയിട്ടുണ്ടെന്ന് സത്യം പറയുകയാണെങ്കിൽ ഭയമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. അപ്പൊ അങ്ങനെ 5 ദിവസം ആശുപത്രി കിടന്നിട്ട് ആ മോൾ അവിടുന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കേസായി. പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പല കേസുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊലപാതകത്തിന് തന്നെ അയാൾ അറസ്റ്റ് ചെയ്തു. 41 ദിവസം ജയിലിൽ കടന്നു. ഈ 41 ദിവസത്തിന് ശേഷം അതിനിടയിൽ ഈ പോലീസുകാർ വീട്ടിൽ വന്ന് തെളിവെടുപ്പിനാണെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്നും അവരുടെ 3 ആളുകളുടെ ഫോണും ഈ കുട്ടിയുടെ ഫോണും 3 ഫോണുകൾ മേടിച്ചു കൊണ്ടുപോയി. എന്നിട്ട് ഇവർ കേസെന്ന് പറഞ്ഞിട്ട് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഇവരിങ്ങനെ പോകുമ്പോൾ അവരെ എപ്പോഴും ഇവരെ അവഗണിക്കുകയാണ് അത്ര ചെയ്യുന്നത്. അതങ്ങനെയാണ് പണ്ടും എന്നും അന്നും ഇന്നൊക്കെ അങ്ങനെ തന്നെയാണത്. പണമുള്ളവനെ അവർ ചേറിട്ട് കൊടുക്കും, പണമില്ലാത്തവർക്ക് ആട്ടും തുപ്പുമായിരിക്കും. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
അപ്പൊ എന്നെ വിഷമിപ്പിച്ചൊരു കാര്യം, ഈ ഉമ്മയോട് അവിടുത്തെ പോലീസുകാരൻ പറഞ്ഞത്രേ, അതൊക്കെ മണ്ണിട്ട് മൂടി പോയില്ലേ, ഇനി എന്തിനാ അതൊക്കെ ചെകഞ്ഞു വരുന്നതെന്ന്. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെ സാറിനോട് സ്നേഹപൂർവ്വം പറയാണ്, അത് എത്ര മണ്ണിട്ട് മൂടിയാലും മുളക്കേണ്ടത് മുളച്ചെന്നെ വരും, അത് ഞങ്ങൾ പുറത്ത് കൊണ്ടുവരും ഇൻഷാ അല്ലാ. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നല്ലൊരു അഡ്വക്കേറ്റിനെ കണ്ട്, പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റിനെ കണ്ട് ഈ കേസിന്റെ കാര്യങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട്. അപ്പൊ ഇനി ആ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അതുപോലെ അവരുടെ അനിയത്തി, ഈ മരിച്ച പെൺകുട്ടിയുടെ അനിയത്തി എനിക്കൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. വോയിസ് അല്ല, അവർ കോൾ ചെയ്തിരുന്നു, അതുപോലെ വോയിസ് അയച്ചിരുന്നു. അതും ഞാൻ കേൾപ്പിച്ചു തരാം.
അത് സ്റ്റേഷനിൽ പോയി ചോദിക്കുമ്പോൾ ഇതാണ് പറയണത്, അതൊക്കെ ഇപ്പൊ മണ്ണിട്ട് പോയി ഇപ്പൊ ഇവിടുത്തെ സാറുമാര് മാറിയിരിക്കണേ, ആ വിഷയം വിട്ടാളിന്നാണ് ഓല് പറയണത്. ഞങ്ങൾക്കിപ്പോ ആ ഫോണെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ വിചാരിച്ചിരിക്കാണ്. കാരണം ഒരു ഫോണ് പുതിയതാണ്, വേറെ രണ്ടെണ്ണം പഴയതാണ്. ഒരു ഫോൺ ഇപ്പൊ അടുത്ത് ആ ഓള് മരിക്കണേന്റെ ഒരാഴ്ച മുമ്പായിട്ട് വാങ്ങിയ ഫോണാണ്. അതൊന്നും ഇപ്പൊ നിലവിൽ ഓലെത്തില്ല എന്നാ പറയണത്. ഓല് പറയണ സൈബർ സെല്ലിലേക്ക് വിട്ടേക്കണ്. പക്ഷെ കേസായിട്ട് ഒന്നും ആയതുമില്ല. ഓൻ 41 ദിവസം കിടന്ന് ഓനെ കേട്ട് ഇറങ്ങി പോന്നെ. പക്ഷെ ഫോണ് ഓല് വീട്ടിൽ വന്നാണ് കൊണ്ടുപോയത്. അപ്പൊ ഞങ്ങള് ചോദിച്ചിരുന്നു ഫോണ് തിരിച്ചു തരൂലേന്ന്. അന്ന് ആന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിനെ കുറിച്ചൊരു ഇതുമില്ല.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇനി വേണ്ടത്, എന്നെ കൊണ്ട് എന്താണ് വേണ്ടതെന്ന് ഞാൻ ഇവരോട് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മരിച്ചത് ഏതായാലും മോനെ തിരിച്ചു വരില്ല, പക്ഷെ ആ കൊലയാളി ഞങ്ങളെ മുന്നിൽ ഇങ്ങനെ വിലസി നടക്കുന്നുണ്ട്, അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
പല കേസുകളുടെയും അവസ്ഥ പല വിധത്തിലാണ്. പലപ്പോഴും ഞാൻ മുൻപൊക്കെ പറഞ്ഞ പോലെ തന്നെ പല സ്വൽപ്പികത താല്പര്യങ്ങൾക്ക് വേണ്ടി കേസുകളൊക്കെ വളച്ചൊടിക്കാറുണ്ട്. അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആളുകളുടെ പണത്തിൻ്റെ ചാക്കിൻ്റെ കെട്ട് കണ്ടിട്ട് പല അധികാരികളും അവരുടെ മനോഭാവം മാറാറുണ്ട്. ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും മോശം സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് നമ്മുടെ ലോകം എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് കൂടെയാണ്. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴും നീതി കിട്ടിയിട്ടില്ല. ഇത് സംബന്ധിച്ച് ഞാൻ വളരെ വിശദമായിട്ട് എൻ്റെ ഒരു അന്വേഷണം തന്നെ വരുന്നുണ്ട്. ഞാൻ ആ വീട്ടിൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഞാനിതിൻ്റെ വിശദമായിട്ടുള്ള ഇന്നത്തെ സാഹചര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് അന്വേഷിക്കാനുണ്ട്. നമ്മൾ ദിയാ ഫാത്തിമയുടെ കേസ് പോലെ തന്നെ ഈ കേസിനെയും നമ്മൾ ഏറ്റെടുത്ത് എന്തൊക്കെയായിരുന്നു ആ സാഹചര്യങ്ങൾ അതെല്ലാം വളരെ വിശദമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതായിരിക്കും. ഒരിക്കലും നമ്മൾ പലപ്പോഴും നമ്മളെ മക്കൾ പെൺകുട്ടികളാണെന്ന് വെച്ച് അവർക്ക് അവർ എല്ലാം സുരക്ഷിതരാണ്, അല്ലെങ്കിൽ അവർ എൻ്റെ മകള് അങ്ങനെയൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ മകള് അത്ര മോശക്കാരിയല്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് എന്താ അറിയോ, പലയിടങ്ങളിലും പല മനുഷ്യരും നോക്കി നിൽക്കുന്നുണ്ട്.
ഏത് നിമിഷവും കഴുകനെ പോലെ റാഞ്ചിക്കൊണ്ടുപോകാൻ എന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മളെ മക്കളിൽ നമുക്കൊരു കണ്ണ് വേണം. നമ്മൾ ആൺകുട്ടികളായാലും നമ്മളെ പെൺകുട്ടികളായാലും അവരെല്ലാവരും സുരക്ഷിതരാണ് എന്നും അവരൊന്നും അത്തരത്തിലൊന്നും അല്ല എന്നും നമ്മൾ സ്വയം തീരുമാനിക്കരുത്. നമ്മൾ അവർക്ക് സ്വാതന്ത്ര്യം നൽകണം. നമ്മൾ പുറകിൽ നിന്ന് അവരെ ഒരേ സമയം നമ്മൾ മോണിറ്റർ ചെയ്യണം. ഇങ്ങനെ ആയിരിക്കണം ഇന്നത്തെ കുട്ടികളെ നമ്മൾ വളർത്തേണ്ടത്. ഈ ഉമ്മക്ക് യഥാർത്ഥത്തിൽ ഈ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ നല്ല ഒരു ധാർമ്മിക വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസമൊക്കെ കിട്ടിയ ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ഈ ഫാത്തിമ. സത്യത്തിൽ ആ ഉമ്മക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്നതിലും ഇതിനൊക്കെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിമിതികളുണ്ടായിരുന്നു. പലപ്പോഴും ചില പരിമിതികൾ, ചില സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴുകന്മാർ കാത്തിരിക്കുന്നുണ്ട് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പലപ്പോഴും നമ്മൾക്ക് ഈ അനുഭവം വന്നെത്തുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഇത്രയും വലിയ ഒരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഓക്കെ, മറ്റൊരു കാര്യം ഞാൻ ഈ വീഡിയോയുടെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, junaid nambillath എന്തുകൊണ്ടാണ് ഇത്രയും വിഷമത്തിൽ ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പം നിലവിൽ ഇത്തരത്തിൽ ഈ ഒരു കാര്യം നമ്മളെ മുന്നിലെത്തിച്ചു. ഇത്തരത്തിൽ നിരന്തരം പല വിധത്തിലും ആളുകൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാറുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനുണ്ടായൊരു അനുഭവം എന്നോട് അദ്ദേഹം പറഞ്ഞു. ഗൂഗിൾ പേ വഴി പണം അയച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വീട്ടുകാരിയായിട്ടുള്ള സ്ത്രീയുടെ നമ്പർ ഒരാൾക്ക് കൈമാറി. അദ്ദേഹം പണം അയച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അത് സംബന്ധിച്ച് ആരോ അവരെ നിരന്തരം ബുദ്ധിമുട്ടിച്ചതും അത്തരത്തിൽ മിസ്യൂസ് ചെയ്തതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങളും അത്തരത്തിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഉപ്പാക്ക് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ക്രിട്ടിക്കലായിട്ട്. പക്ഷേ ഇപ്പോൾ പിന്നീട് അത് കുറച്ച് ശമനം പ്രാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊക്കെ ഒരുപാട് നമ്മൾ ഈ ഒരു സാഹചര്യത്തിലും വിശ്വസിച്ച പലരും പിറകുന്ന് കുത്തുന്ന അവസ്ഥയൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, junaid nambillath സംബന്ധിച്ചിടത്തോളം. അപ്പം നമ്മളെപ്പോഴും ഇത്തരം കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നവരെ പലപ്പോഴും അപായപ്പെടുത്തുന്നതും ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും മോശം സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് തന്നെയായിരുന്നു അദ്ദേഹം അനുഭവിക്കുന്ന ഒരു പ്രയാസം, അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിലുള്ള മാറ്റം. അത് ആ കമൻറ്റിൽ ചോദിച്ചതിനുള്ള ഒരു ഉത്തരമാണ്. രണ്ടാമത്, എന്തായി ദിയമോളുടെ കേസ് എന്ന്. യഥാർത്ഥത്തിൽ വളരെ വ്യക്തമായിട്ടും ആ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെതായ സമയത്ത് അതിൻ്റെതായ അപ്ഡേഷൻസുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മളൊന്നും ചിന്തിക്കുന്നതിലെ അപ്പുറത്താണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുഞ്ഞുമോളെ എവിടെയുണ്ട്, എങ്ങനെ, എന്ത്, ഏത് എന്ന് ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട് സത്യത്തിൽ പറയുകയാണെങ്കിൽ. അപ്പം അത് സംബന്ധിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികാരികളുടെ വ്യക്തമായ നമ്മളെ സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് പലരും കാട്ടിക്കൂട്ടുന്ന കളികളൊക്കെ നമ്മൾ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നു. മാത്രമല്ല, ഇനിയും ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ നമ്മൾ വ്യക്തമായ മറ്റൊരു മാർഗത്തിലൂടെ തന്നെ ഇതിന് മുന്നോട്ട് കൊണ്ടുപോകും. ഏതറ്റം വരെ പോവേണ്ടി വന്നാലും നമ്മൾ ഇതിൻ്റെ പിറകിൽ തന്നെ ഉണ്ടാവും. കാരണം ഒരു ഉമ്മയുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി ആ കുടുംബത്തിന്, അല്ലെങ്കിൽ ഒരു കുഞ്ഞുമോൾ നഷ്ടപ്പെട്ട ഉമ്മയുടെ അവസ്ഥ നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. ഏതായാലും അത് സംബന്ധിച്ച് വളരെ വിശദമായിട്ട് junaid nambillath ഉടൻ തന്നെ നാട്ടിലേക്ക് എത്തുന്നതായിരിക്കും. എന്നെ പിന്നീട് അത് സംബന്ധിച്ച് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഒരുപാട് ശക്തമായിട്ട് നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. പുതുതായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ പുതിയ അപ്ഡേഷൻസ് ഒന്നും പറയാത്തത്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.